ചെയ്യുമ്പോൾ പെന്നൊക്കെ ആയിട്ടില്ലേ, നമ്മൾ വീട്ടിലായാലും നിങ്ങൾ നിങ്ങളെ നിങ്ങളെ അടുത്ത് കയ്യിൽ എഴുതൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും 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 ഇപ്പൊ പുറത്ത് പോകുമ്പോൾ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുക, സ്കൂളിൽ വിട്ട് വരുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉപദ്രവിക്കുക ചെയ്യുക, എന്തെങ്കിലും ചെയ്യാൻ അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആയുധമാണ് വെപ്പൺസ്, പെന്ന്. പെന്നുകൊണ്ട് എങ്ങനെ ഫൈറ്റ് ചെയ്യാന്നുള്ള ഒന്ന് പെന്നായിട്ട് ഇപ്പൊ പിടിച്ചാൽ നമ്മൾ പിടിക്കുകയാണെങ്കിൽ പെന്നായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടതാണ് കഴുത്തിന്. കഴുത്തിനാണ് ഇത് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, കഴുത്തിന് ചെയ്യാം. പെന്ന് പിടിക്കുന്ന രൂപം ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ പിടിക്കാം. ഓക്കെ, പിന്നെയാണ് എന്ത്, വൺ ടു, രണ്ട് കഴുത്തിന്. അതായത് ബോഡിയിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വലിയ എഫക്റ്റ് ആവില്ല. കാരണം ബോഡിയിൽ ഒരാൾക്ക് മസിൽസ് ഉള്ളതുകൊണ്ട് എല്ലുകളുള്ളതുകൊണ്ട് പെന്ന് അധികം അങ്ങനെ കയറില്ല, നല്ല കുത്ത കുത്തി വേദന ആവും. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് നമ്മൾ കഴുത്താണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. കഴുത്തിൽ അല്ലെങ്കിൽ വയറിന്. ഓക്കെ, വയർ കഴുത്തിന് ചെയ്യുക, അല്ലെങ്കിൽ വയറിന് ചെയ്യുക, അല്ലെങ്കിൽ അടുത്തതാണ് എന്ത്, കണ്ണിന് ചെയ്യാന്നുള്ളത്. കണ്ണിന് ചെയ്യാന്നുള്ളത് എന്താക്കുക, വെരി വെരി ഡേഞ്ചറാണ്, വെരി ഡേഞ്ചറാണ്. പക്ഷെ അത് നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ, കാരണം ഇത് അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം, ഇപ്പൊ നിങ്ങൾ ജീവന ഭീഷണിയാണ് എന്ന് കാണുമ്പോൾ മാത്രം ചെയ്താൽ മതി അങ്ങനെ സംഭവം. ഓക്കെ, അപ്പൊ വൺ വൺ പിടിച്ചപ്പോൾ നമ്മൾ പിടിച്ചാൽ വൺ ടു ത്രീ മനസ്സിലായില്ലേ? ഇപ്പൊ തിരിഞ്ഞിട്ടൊക്കെ ചെയ്യാം, തിരിഞ്ഞിട്ടൊക്കെ എന്തൊക്കെ ചെയ്യാം, ആളെ പിടിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, എന്നാ അകമേ നിൽക്കാം. ഓക്കെ, അപ്പൊ ഞാൻ അകമേ പിടിച്ച് ചെയ്ത് ഫസ്റ്റ് ചെയ്താ. ആ യെസ്, ഒന്ന് വൺ ടു ടു ആ ഓക്കെ ത്രീ യെസ് വയറിന്. ഓക്കെ, ഇനിയിപ്പോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണെങ്കിലോ, ഇങ്ങനെ പിടിച്ചിട്ടാണെങ്കിൽ യെസ് ബാക്കോട്ട് ഇതുകൊണ്ട് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ എന്താക്കുക, സാധനം തിരിച്ചു പിടിക്കാം. യെസ്, തിരിച്ചു പിടിക്കുക, മുകളിലേക്ക് ചെയ്യാം. ഓക്കെ, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ടെക്നിക്സ് ഇത് നല്ല കൃത്യമായിട്ട് ഇതുകൊണ്ട് ഒരുപാട് ടെക്നിക്സ് ഉണ്ട്, ഒരുപാട് ടൈപ്പിൽ കൊടുക്കുക. അപ്പൊ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ, കാലിന് കൊടുക്കുക, നേരെ ചെയ്യാം. ഓക്കെ, എന്തൊക്കെ ഇവിടെ ചെയ്യാം, ഇവിടെ ഒക്കെ ചെയ്യാം, ഒരുപാട് സംഭവം ചെയ്യാണ്ട്. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ടെക്നിക്സ് മാത്രം പഠിച്ചാൽ മതി, മനസ്സിലല്ലേ? കൂടുതൽ പഠിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ പഠിച്ചാലുണ്ടാവും അത് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പൊ രണ്ടോ മൂന്നോ, ഒന്ന് കഴുത്തിൽ ചെയ്യാന്നുള്ളത്, വയറിന് ചെയ്യാന്നുള്ളത്, ഫേസിൽ ചെയ്യാന്നുള്ളത് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെയ്യാം. ആ ടു ത്രീ ആ ഫേസ്. ഓക്കെ, ശ്രേണി ബാക്ക് പിടിക്കുക, ആ ബാക്ക് ബാക്ക് ചെയ്താ one two face. Okay, next ശ്രേണി ചെയ്താ വൺ ടു ത്രീ.
ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ ചിലപ്പോ താഴ്ത്തി നമ്മൾ നമ്മളിപ്പോ താഴ്ത്തി എഴുതി അല്ലേ? ഇങ്ങനെ സാധാരണ ഇപ്പൊ നമ്മള് താഴ്ത്തോ ബെഞ്ചിൽ എവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതി വയ്ക്കില്ലേ? അപ്പൊ ഇങ്ങനെ ബാക്കിൽ നിന്ന് തിരിച്ചത് കഴുത്ത് പിടിച്ചാ, കഴുത്ത് ഇങ്ങനെ പിടിക്കല്, ഇങ്ങനെ പിടിക്കല്, ഇങ്ങനെ പിടിക്കുക അല്ലേ? ഓക്കെ, ആ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ ഒന്ന് ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യേ, ഇനി ബാക്കിൽ മുടി പിടിച്ച് വലിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
പൂച്ചേനെ ഇട്ട്
അപ്പൊ ഈ പെണ്ണ് കൊണ്ട് തന്നെ അറ്റാക്ക് വലിച്ചിങ്ങെടുത്താ എന്താ ഒന്നുകൊണ്ട് ഒന്നത് ഏഹ് കാലിന് കുത്തുക, കൈക്ക് കുത്തുക, മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ അങ്ങനെ കുത്തൂല. ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ പ- ഇങ്ങനെ എഴുതുക. അപ്പൊ അപ്പൊ എഴുതുമ്പോ ഇതിന്റെ മുടി പിടിച്ച് ആ വലിച്ച് ആ ആ വലിച്ച് ആ കേട്ടോ, ഭയപ്പെട്ടോ കേട്ടോ. ആ ആ പെണ്ണോണ്ട് പെണ്ണോണ്ട് അറ്റാക്ക് ചെയ്യാം. ഓക്കെ, പെണ്ണോണ്ട് അറ്റാക്ക് ചെയ്യാം, മേലോട്ട് അറ്റാക്ക് ചെയ്യാം, കാലിൽ അറ്റാക്ക് ചെയ്യാം, സൈഡ് ചെയ്യാം. ഓക്കെ ഓക്കെ ശരി, ഓക്കെ കട്ട്. ചെയ് ചെയ് ചെയ്.